എ സമം നാല് ബി ബൈ ഏഴ്, ബി സമം അഞ്ച് സി ബൈ എട്ട് ആയാൽ A is to B is to C എത്ര? എ സമം നാല് ബി ബൈ ഏഴ്. നമുക്ക് ഈ ബൈ ഏഴിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഗുണിക്കണം ഏഴെന്നാവും. അപ്പോൾ ഏഴ് എ സമം ഇനി ഇവിടെയുള്ളത് നാല് ബി. ഇതിൽ എ ഇവിടെ നിർത്തി ഈ ബീനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ബൈ ബി എന്നാവും. എ ബൈ ബി സമം ഇനി വലതുവശത്ത് നാലുണ്ട്, ഈ ഇൻറ്റു ഏഴ് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ ഏഴ് എന്നാവും. എ ബൈ ബി സമം നാല് ബൈ ഏഴ്. അപ്പോൾ എ is to B സമം നാല് is to ഏഴ്. ഇതുപോലെ നമുക്ക് ഇതൊന്ന് ചെയ്യാം. ബി സമം അഞ്ച് സി ബൈ എട്ട്, ബൈ എട്ട് ഇങ്ങോട്ട് എടുക്കുക, അപ്പോൾ ഇൻറ്റു എട്ടാവും. എട്ട് ബി സമം ഇവിടെയുള്ളത് വലത്തു ഭാഗത്തുള്ളത് അഞ്ച് സി. ഇതിൽ ഇടതുവശത്ത് ബി നിർത്തിയിട്ട് വലതുവശത്ത് നിന്ന് സി ഇങ്ങോട്ട് കൊണ്ടുവരിക, ഇൻറ്റു സി ഇങ്ങോട്ട് വരുമ്പോൾ ബൈ സി എന്നാവും. സമം ഇവിടെ നീ അഞ്ചുണ്ട്, ഈ ഇൻറ്റു എട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ബൈ എട്ടാവും. ബി ബൈ സി സമം അഞ്ച് അഞ്ച് ബൈ എട്ട്. അപ്പോൾ ബി is to C സമം അഞ്ച് is to എട്ട്. അപ്പോൾ നമുക്ക് എ is to B കിട്ടി, ബി is to C കിട്ടി. നമുക്ക് A is to B is to C കാണണം. അതിന് എ is to B എന്നെഴുതി താഴെ ബി is to C എന്നെഴുതുക. അപ്പോൾ ബി ബി താഴെ താഴെ എഴുതണം. ഇതുപോലെ ഇതിൻ്റെ വലതു ഭാഗങ്ങൾ എഴുതുക. നാല് is to ഏഴ്, അഞ്ച് is to എട്ട്. ഈ ബി ബി താഴെ എഴുതിയ പോലെ ഏഴും അഞ്ചും താഴെ താഴെ എഴുതണം. ഇനി നമ്മൾ ഇവിടെ ഒന്നുമില്ല, ബ്ലാങ്കായി കിടക്കുകയാണ്. അപ്പോൾ ഈ ഏഴിനെ ഇവിടെ എഴുതുക. അപ്പോൾ നാല് is to ഏഴ് is to ഈ ഏഴ് തന്നെ ഇങ്ങോട്ട് എഴുതുക. അതുപോലെ ഇവിടെ സംഖ്യയില്ല, അതുകൊണ്ട് ഈ അഞ്ച് തന്നെ ഇങ്ങോട്ട് എഴുതുക. അപ്പോൾ ഇവിടെ അഞ്ച് is to അഞ്ച് is to എട്ട് എന്നാവും. അഞ്ച് is to അഞ്ച് is to എട്ട്. ഇനി ഓരോ വരികളായിട്ട് ഗുണിക്കുക. നാല് ഇൻറ്റു അഞ്ച് ഇരുപത് is to ഏഴ് ഇൻറ്റു അഞ്ച് മുപ്പത്തഞ്ച് is to ഏഴ് ഇൻറ്റു എട്ട് അൻപത്താറ്. ഇതിൽ എല്ലാത്തിനെയും നമുക്ക് ഒരേ സംഖ്യ കൊണ്ട് വെട്ടിച്ചുരുക്കാൻ പറ്റില്ല, ചെയ്യാം. അപ്പോൾ ഒന്നുകൊണ്ട് വെട്ടിച്ചുരുക്കാൻ പറ്റില്ല. ഉത്തരം ഇരുപത് is to മുപ്പത്തഞ്ച് is to അൻപത്താറ്.